ഇത്
ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഞാൻ കക്ക വൃത്തിയാക്കുന്നത്. ഇങ്ങനെ നമുക്ക് കിട്ടി. ഞാൻ എനിക്ക് ലുലുവിൽ പോയപ്പോൾ കിട്ടിയതാണേ.
ഇതറിയാ വൃത്തിയാക്കാൻ.
ആ അവർ കാണിച്ചു തന്നു.
ആ,
ഇങ്ങനെ അഴുക്കിങ്ങനെ വരും പ്രസ് ചെയ്തെടുക്കുമ്പോൾ.
എന്ത് മെന
വെളിയിലൊക്കെ അവർ അഴുക്കൊക്കെ കളഞ്ഞ് തന്നെയാണാവോ എടുക്കണത്. ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു ഒന്നൊന്നര പണി തന്നെയാണ് കേട്ടാ കക്ക ഇറച്ചി വൃത്തിയാക്കുക.
അതിന് വിലയും അതുപോലെ കൂടുതലാണ്
വില വലിയ വിലയൊന്നുമില്ല.
അല്ലേ? കറി വെച്ച് വരുമ്പോൾ വില കൂടും. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും മെനക്കേടുള്ളതുകൊണ്ടേ അല്ലേ? ആയിരിക്കും.
ഇത് ഇത്രയും കൂടി എത്ര, നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുള്ളൂ.
ഇത്രയേ ഉള്ളൂ. ലുലുന്നാ മീ ഞാനേ
ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഈ കറുപ്പിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അഴുക്ക് വരുന്നത്. ആ
ഇത് മീൻ കിട്ടുന്ന മാത്രം നമ്മൾ കടകളിൽ പോകുമ്പോഴൊക്കെ നിങ്ങളൊക്കെ വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം വിഴിഞ്ഞത്തൊക്കെ പോയപ്പോഴേ. പക്ഷെ ഞാൻ ഒന്ന് വായിലെങ്കിലും വെച്ച് നോക്കി എപ്പോഴെന്ന് ഓർക്കുന്നുണ്ടോ? എപ്പോഴും ആ അന്ന് ബോട്ട്സ് ബോട്ട് സർവീസ്.
ആലപ്പുഴ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ജലധാര അല്ലേ, അതിൽ പോയപ്പോഴാണ് നല്ല,
ഓ, ഇപ്പോഴും ഓർക്കുന്നു. അന്ന് അയാൾ ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് എന്തോ ഒന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അന്ന് എന്തൊക്കെ ഫുഡല്ലേ.
ഓ ഒരുപാട് നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ലേ.
ഉം. ഉം.
നല്ല ഒരു യാത്രയായിരുന്നു.
കൊള്ളാം, ആലപ്പുഴയൊക്കെ പോകാൻ കൊള്ളാം.
ഇതാ ഞെക്കുമ്പോൾ ഇതുപോലെ അഴുക്ക് കിട്ടും.
അതെ, കടകളിലൊക്കെ അമ്മീ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവരൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി തരും.
ഇതതിൻ്റെ വേസ്റ്റാണ്. ഇനി നല്ല ഈ ഇതൊക്കെ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. ഏഹ് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയൊക്കെ കുക്ക് ചെയ്യുമെങ്കിലും എനിക്കിഷ്ടമുള്ള സാധനമാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഇത് വാങ്ങിയിട്ടുമില്ല, ക്ലീൻ ചെയ്തിട്ടുമില്ല, കുക്ക് ചെയ്തിട്ടുമില്ല.
കഴിച്ചിട്ടുണ്ട്.
ഇഷ്ടമാതിരി കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. പിന്നെ കുറച്ച് ചെമ്മീനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കണേ. സാധാരണ ഞാനിങ്ങനെ ഫ്രീസറിൽ അല്ല സൂക്ഷിക്കുന്ന ഒരു പരിപാടിയില്ല. മീൻ ഫ്രഷായിട്ട് വാങ്ങിക്കും, അങ്ങനെ തന്നെ ഉണ്ടാക്കും. അപ്പം ഇതിപ്പം ഞാൻ വാങ്ങി വെച്ചിട്ട് എനിക്ക് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഫ്രീസറിൽ കുറച്ച് കണ്ടെയ്നറിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് സൂക്ഷിക്കുന്നത്. അപ്പം നമുക്ക് എടുക്കുമ്പം ഇതുപോലെ നല്ല ഫ്രഷായിട്ട് കിട്ടും. അപ്പം അതൊന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ മൺചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിലേക്ക് നമുക്ക് ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് ഒരു എട്ട് പത്ത് ചോ ചെറിയ ചോന്നുള്ളിയാണേ ഇത്, കുറച്ച് വലിപ്പത്തിലുള്ള ചോന്നുള്ളി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കറി ഒരു പാരഗൺ സ്റ്റൈലിലെ ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറി തന്നെയാണ് കേട്ടോ. പലഹാരത്തിൻ്റെ കൂടെ ആയാലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കണം.
കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ ഇട്ടെടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് അവിടെ ഒന്ന് റെഡിയാകട്ടെ. ആ സമയത്ത് ഇതാ നമ്മളുടെ കക്കയിറച്ചി ഞാൻ കഴുകി കൊണ്ടുവന്നതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഫസ്റ്റ് ടൈമാണ് ക്ലീൻ ചെയ്യുന്നതും റെഡിയാക്കുന്നതും കേട്ടോ. അപ്പം ഇതാ ഇത് മുൻപ് ഞാൻ റെഡിയാക്കിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഇതൊന്ന് അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. അപ്പം എന്താ നമ്മളുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് മൂടി വെച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളുടെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടികളുടെ അളവിൻ്റെയൊക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. പിന്നെ നല്ല വിളഞ്ഞ മാങ്ങ, ഒരു മാങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ആ മസാലയൊക്കെ ഈ മാങ്ങയിലേക്ക് ഒന്ന് പിടിച്ചു വരണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഈ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ നമ്മളുടെ കക്കയിറച്ചി ഇതാ കണ്ട കറക്റ്റ് തിളച്ച് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണേ. അപ്പോൾ ദാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ മാങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചിലപ്പം അടുക്കി പിടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്രാവശ്യം ദാ ഇതുപോലെ വാല് വെച്ചിട്ടാണ് വൃത്തിയാക്കിയത്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇടിയപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പുട്ടിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ മറ്റൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഉലുവ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല മണവും നല്ല രുചിയാണ് കേട്ടോ. ഞാനിതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതാണ് കേട്ടോ. ഇതിലിപ്പം ഞാൻ സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതെല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമുക്ക് മീൻകറിയൊക്കെ വെക്കുമ്പം ഇതുപോലെ മൺചട്ടിയിൽ വെക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മൺചട്ടിയിൽ വെക്കണതാണോ ഇഷ്ടം? അതുപോലെ കക്കയിറച്ചി നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കണത്? അപ്പോൾ അത് അവിടെ വഴറ്റുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ദേ നമ്മളുടെ ഈ ചെമ്മീൻ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. കാരണം ഈ നമ്മൾ ആദ്യമേ വെള്ളം ഒഴിക്കത്തില്ലേ, ഈ മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വഴറ്റിയ ശേഷം ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പം രണ്ടാം പാലാണ് ഞാനിതാ ഇതുപോലെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ടാം പാലെന്ന് പറയുമ്പോഴേക്കും ഒരുപാട് ഇങ്ങനെ കുറുകിയതല്ല, നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ നല്ല മാങ്ങയും ചെമ്മീനും ഒക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണേ. പിന്നെ നമ്മൾ എടുക്കുന്ന മാങ്ങയും നല്ലതായിരിക്കണം കേട്ടോ. വല്ലാതെ കവർപ്പുള്ള മാങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, അപ്പോഴും ആ മീൻ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതവിടെ അടച്ചു വെച്ചു. ഇനി നമുക്ക് ഇത് റെഡിയാക്കാം. അപ്പോൾ സവാള ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കക്കയിറച്ചി നിങ്ങൾ ഏതൊക്കെ വിധത്തിൽ ഉണ്ടാക്കും. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളുടെ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ സൈഡിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ കക്കയിറച്ചി വയ്ക്കുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ വളരെ കമ്മിയായിട്ടേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വേണ്ട നമ്മുടെ മാങ്ങയൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ പരുവം നോക്കണത്. വെന്ത് ഉടഞ്ഞ് മഷി പോലെ ആവാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ മാങ്ങ നമ്മൾ കഴിക്കുമ്പം നമുക്ക് അതിലിങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം. നമ്മൾ പാരഗണിലൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ കണ്ടിട്ടില്ലേ? ആ അപ്പോൾ ആ സ്റ്റൈലിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കണമെന്നേ ഉള്ളൂ. എന്തായാലും ഇൻഷാല്ലാ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട, അപ്പം മാങ്ങ ഇപ്പം കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മാങ്ങയും ചെമ്മീനും ഒക്കെ വെന്ത് വരുന്ന ആ സമയത്ത് ലാസ്റ്റ് മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഒന്നാം പാലെന്ന് പറയുമ്പോൾ നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്രേവി ഉണ്ട്, അതിനനുസരിച്ച് വേണം നമ്മൾ ഇനിയിപ്പം കുറുകിയ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. പിന്നെ മൺചട്ടിയിലിരിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കൊന്ന് സെറ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച ശേഷം പിന്നെ നമ്മളിട്ട് ഒരുപാടങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ചട്ടിയിലിരുന്ന് തന്നെ തിള വരുവേ. ഞാനിപ്പോൾ ദാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെമ്മീൻ കറി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ആലപ്പുഴയിലൊക്കെ ഇത് കക്ക ഇറച്ചി കിട്ടും കേട്ടോ. അപ്പം മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരു ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ജലധാര എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് അവർ ഈ കക്കയിറച്ചി വെച്ച് തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
ഓൾറെഡി നമ്മൾ ഈ ഇത് വേവിക്കാൻ വെച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ കക്ക ഇറച്ചി പല രീതിയിലുണ്ടാക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്? തോരനാണോ പെരട്ടാണോ എങ്ങനെയാണ്? അതുപോലെ കക്ക നിങ്ങൾ പ്രഷർ കുക്കറിൽ വേവിക്കുക. അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് ഇത് ഇങ്ങനെ കുക്ക് ചെയ്യണത്. എനിക്കതുകൊണ്ട് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നിസാർക്കാക്കൊന്നും കക്ക ഇറച്ചിയൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഇതിപ്പം ഞാൻ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഈ സംഭവം വാങ്ങിച്ചതാണ് കേട്ടോ. ലുലുവിൽ ഇങ്ങനെ കണ്ടപ്പം എനിക്കതെന്തോ കഴിക്കണം എന്ന് തോന്നി കേട്ടോ. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ ഒത്തിരി ടൈം എടുത്തു എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. ഇനി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് വഴറ്റിയ ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടപ്പ് മാറ്റിയിട്ട് ഞാനിതിലേക്ക് ചിരകിയ തേങ്ങ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അല്ലാതെ ഞാനിത് അരക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശരിക്കും നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ മസാലയും തേങ്ങയൊക്കെ കൂടി ചേർന്നിട്ടേ നല്ല അടിപൊളി മണം വരുന്നുണ്ടായിരുന്നേ. ഇന്നിപ്പം വേറെ ഞാൻ വെജിറ്റബിൾ കറികളോ അങ്ങനെ അങ്ങ് തോരനോ അവിയലോ അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നിപ്പം ഈ ഫിഷ് കറിയും നമ്മളുടെ ഈ ഒരു കക്കയിറച്ചിക്കറിയും തോരനും മാത്രമേ ഉണ്ടാക്കണുള്ളൂ. കാരണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിസാർക്കാണെങ്കിൽ അങ്ങനെ ഒരുപാട് കറികളൊന്നും വേണം എന്നുള്ള ഒരാളൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ എങ്ങനെയാണ്? അതായത് നിങ്ങളുടെ ഹസ്ബൻഡൊക്കെ ഒരുപാട് കറികൾ വേണം എന്നുള്ളവരുണ്ടോ? ഇപ്പം നിസാറിക്ക തന്നെ പറയും, നിസാറിക്കയുടെ വീട്ടിൽ തന്നെ ഉണ്ട് ആൾക്കാർ. കാരണം ഇത്ര കറികളൊക്കെ ഉണ്ടെങ്കിലേ ആഹാരം കഴിക്കാൻ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് പറയും. അപ്പോൾ പലര് പല വിധമല്ലേ. അപ്പം എന്തായാലും നിസാറിക്കയെ സംബന്ധിച്ച് വളരെ സിമ്പിളാണ്. പിന്നെ എന്തെങ്കിലും ഒരു ചമ്മന്തി കൂട്ടി കൊടുത്താൽ നിസാറിക്ക പറയും ഇച്ചിരി മുട്ട പൊരിച്ച് തരാവോ എന്ന് പറയും കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ആഹാരത്തിൽ നമുക്കങ്ങനെ വലിയ നിർബന്ധങ്ങളൊന്നുമില്ല. അങ്ങനെ ദാ നമ്മളുടെ കക്കയിറച്ചിയും റെഡി ആയിട്ടുണ്ട്. തോരൻ കേട്ടാ, ഭയങ്കര മണം വരുന്നുണ്ട്. എനിക്കങ്ങ് കഴിച്ചോളാൻ വയ്യാതെ ഞാൻ നിൽക്കുകയാണ് കേട്ടാ. അടിപൊളിയാണ്. ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പം നിസാറിക്ക പറഞ്ഞു, നിസാറിക്കൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പം പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഫാബിയോളടുത്ത് പറഞ്ഞു വേഗം റെഡിയായി വാ, വാപ്പക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് റെഡിയായി ഇറങ്ങി. അപ്പം സനമോൾ ഇതാ നമ്മൾക്ക് മുൻപ് റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ അത്യാവശ്യം നല്ല ചൂടുമുണ്ടേ. നമ്മൾ ബാംഗ്ലൂരിലായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്ക് അത്യാവശ്യം ചൂടുണ്ട്. ഇവിടെ നമ്മൾ വന്ന ശേഷം മഴയൊന്നും കണ്ടുമില്ല. ഇനിയിപ്പം മഴയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് ചെടികളൊക്കെ വാടി നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അതിനെയൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളമൊക്കെ കൊടുത്ത് വന്നപ്പം പഴയ ഉഷാറൊക്കെ അതിനും വന്നു കേട്ടോ. മനുഷ്യരെ പോലെ തന്നെയാണ് ചെടികളും.
ഇന്നിപ്പം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടേ. അതും ഗവൺമെന്റ് ഓഫീസിലേക്കാണ്.
അല്ല, അതിൽ ഒന്നേ ഉള്ളൂ ഗവൺമെന്റ് ഓഫീസിലെ കാര്യം. അത്
അത് തന്നെ, ഗവൺമെന്റ് ഓഫീസിലേക്കാണ് ആദ്യം നമ്മൾ പോണത്.
പക്ഷെ എനിക്ക്
പിന്നെ അത് എത്രത്തോളം കാര്യം നടക്കും എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. കാരണം ഈ ഒരു കാര്യത്തിനായിട്ട് നിസാറിക്ക് ഇറങ്ങി തിരിച്ചിട്ട് ഉം ചെരുപ്പ് തേയും എന്നൊക്കെ പറയത്തില്ലേ.
എനിക്കൊന്ന് ഒമ്പത് മാസമായി. പക്ഷെ അല്ലേ, ഞാൻ എന്നും ഇറങ്ങുന്നില്ല. ഞാൻ ഒമ്പത് മാസം മുമ്പ് കൊടുത്തതാണ്. രണ്ട് മാസം കൂടുമ്പോൾ പോയി അന്വേഷിക്കും.
ഉം.
പക്ഷെ മറ്റ് പാർട്ടിയുണ്ട്, ഏതാ എൻ്റെ കൂടെ തന്നെ വേറൊരു കക്ഷിയും കൂടെ ഉണ്ട്. ആ കക്ഷിയും പോയി ഇത് അന്വേഷിക്കുന്നുണ്ട്. അത് നോക്കാം, തഹസീൽദാറില്ല അല്ലെങ്കിൽ ക്ലർക്കില്ല, നോക്കാം അടുത്ത ആഴ്ച വരാം, മറ്റേത് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറ്റി മാറ്റി ഒമ്പത് മാസമായി. ഇന്ന് ഞാൻ വീണ്ടും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയത്തില്ല. ഇതുപോലെ ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കമ്പ്യൂട്ടറൈസ്ഡ് ആയെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്താൽ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഈ പൊസിഷൻ സർട്ടിഫിക്കറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ, വില്ലേജ് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു മൂന്നാല് ഓഫീസിൽ കയറി പോകും. പക്ഷെ അവിടെ എല്ലാം നമ്മൾ ഈ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, ഇത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ. പക്ഷെ ആക്ഷനൊക്കെ അവരെ വെച്ച് താമസിച്ച് നമ്മൾ നേരിട്ട് പോയി ഒന്ന് അനക്കി വിട്ടാൽ മാത്രമേ പോവുള്ളൂ. ഇത് സത്യമല്ലെന്ന് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നതിൽ ഇതേ അനുഭവം ഉള്ളവരെന്ന് പറയട്ടെ. ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ഒക്കെ വെറുതെയാണ്. പക്ഷേ സ്റ്റാഫൊക്കെ അതുപോലെ ഉണ്ടെന്ന് തന്നെ നമ്മൾ പോയാലേ നടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്, പൊസിഷൻ സർട്ടിഫിക്കറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും, അതിൻ്റെ ആപ്ലി ഫോം കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടുവാണ് കിട്ടുവാണെങ്കിൽ നമുക്ക് അത് ശരിയെന്ന് പറയാം. ഇത് അതല്ല, ഓരോ ഓഫീസിലും പോയി അവരെ ടേബിളിൽ പോയി അവിടുന്ന് അവിടെ പോയി സുരേന്ദ്ര സാറിൻ്റെ അടുത്ത് പോയി മറ്റേ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് പോയി അങ്ങനെ പോയി പോയി കിടക്കുന്നത് കാണാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആളെവിടെ കിടക്കുന്നെന്ന് അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ.
എപ്പോഴും എനിക്കപ്പോ ഈ നമ്മളുടെ ചാനലിലൊരു കോമഡി പരിപാടി ഉണ്ടായിരുന്നില്ലേ, മറിമായം, അതിലൊക്കെ പറയുന്നത് എത്ര കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നറിയാവോ?
സത്യം സത്യം. ഇല്ല, അവര് വെറുതെ അല്ല, അവർ യഥാർത്ഥത്തിൽ അനുഭവസ്ഥര് കഥ എഴുതുന്നതാണ് ഇതൊക്കെ.
ഉം.
നമുക്കൊന്നും എഴുതാനുള്ള ശൈലി അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ എഴുതിയത്
അല്ല, എഴുതുക എന്നുള്ളതല്ല, നമ്മൾ ഇതിനെ ആ ഒരു രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ പക്ഷെ നമുക്കതിന്റെ ദോഷങ്ങളായിരിക്കും ഉണ്ടാവണത്.
ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നിങ്ങളെ യൂട്യൂബ് ചാനൽ പൂട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുട്ടടി കിട്ടും, എവിടെയെങ്കിലും ഇട്ടടിക്കും, അല്ലെങ്കിൽ നിങ്ങളെ വീടിന്റെ മുമ്പിൽ കണ്ണടിച്ചില്ലെങ്കിൽ അവർ വന്ന് എറിഞ്ഞിട്ടിട്ട് പോകും. ഇത്രയേ സംഭവിക്കത്തുള്ളൂ. ഇതൊക്കെ ആൾക്കാർ പ്രതികരിക്കുന്ന ഒരു സമയം വരും. ഓരോ രാജ്യത്തും അങ്ങനെയാണ് നടക്കുന്നത്. സഹി കെട്ടിട്ടേ ആൾക്കാർ ജനങ്ങൾ ഇറങ്ങുന്ന ഒരു അവസ്ഥയിലോട്ട് വരും എന്ന് പറയാൻ പറ്റൂല.
ഉം. എല്ലാരും പറയും ഗവൺമെന്റ് ജോലി കിട്ടണേ കിട്ടണേന്ന്. കിട്ടിക്കഴിഞ്ഞാല് ഓരോരുത്തരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇതാരാ? എങ്ങോട്ടേക്കാ പോണത്? ഏ എങ്ങോട്ടേക്കാ പോണത്? ആ എങ്ങോട്ടേക്കാ? ടാറ്റാ ടാറ്റ പോവാണാ?
അച്ഛാ മാത്രം അറിയാം ടാറ്റ.
ഏ അത് മാത്രം ക്ലിയർ ആക്കി വർത്താനം പറഞ്ഞാ മതി കേട്ടോ മോളെ. ടാറ്റാ. വെളിയിലേക്ക് ഇറങ്ങുമ്പം ശരിക്കും പറഞ്ഞാൽ അവള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ. ഇങ്ങനെ ടാറ്റാ ടാറ്റാ എന്നൊക്കെ പറഞ്ഞിരിക്കും. ഒരുപാട് വർത്തമാനങ്ങളൊന്നും അങ്ങനെ പറഞ്ഞു തുടങ്ങി ഇതുവരെ തുടങ്ങിയിട്ടില്ല. സന
ആ
അക്കയാ?
അക്ക അത് ഏതക്ക?
ഏതക്കാ?
ആരുടെ അക്ക ഭാവി?
വാപ്പയാണ് അക്കാന്ന് വിളിച്ചത്.
പാപ്പാ
വാപ്പാ വിളി.
ആ നന്ന എവിടെ മോളെ?
ആ
നന്ന ഏ ഏ നന്ന എവിടെ? എവിടെ പോയി? നന്ന എവിടെ പോയടാ?
നന്ന നന്ന ഉം.
ആ ടാറ്റ പോയാ? എന്നിട്ട് നന്നയ്ക്ക് എങ്ങനെ ഉമ്മ കൊടുത്ത്? സന ബിബി ആ സനമളുടെ കൈ എവിടെ മോളെ? വള എവിടെ? വള മിടുക്കി. മോളുടെ കണ്ണെവിടെ? ആ കമ്മലെവിടെ മോളെ? കമ്മല് മിടുക്കി. കൊലുസ് എവിടെ മോളുടെ? കൊലുസ് എവിടെ?
കൈ നോക്കണ കാണുന്നു.
ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടേ, ഗവൺമെൻറ് ഓഫീസും പ്രൈവറ്റ് ഓഫീസുകളൊക്കെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ പ്രൈവറ്റ് ഓഫീസിലുള്ളവർക്കാണെങ്കിൽ ഭയങ്കര ജോലി ഭാരം, സ്ട്രെസ്സ് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഗവൺമെൻറ് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ വളരെ കൂളാണ്. ഇപ്പം ഞാൻ പറയുമ്പോൾ പലവർക്കും എൻ്റെ അടുത്തൊരു വിദ്വേഷമൊക്കെ തോന്നും. പക്ഷേ കാര്യം ശരിയാണ്, ഞാൻ പറയുന്നത് തന്നെയാണ് കറക്റ്റ് അല്ലേ? ഇപ്പം പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കാം. അപ്പം ഇതാ ഇവിടെ എത്തി നിസാർക്ക ഇതാ അപേക്ഷയും കൊണ്ട് പോകണം. അപ്പം ഞാനും കൂടെ പോയി കേട്ടോ. അപ്പം ഇവിടെ ഈ പറഞ്ഞ മാതിരി പിന്നെ ഓഫീസിൻ്റെ അകത്തൊന്നും നമ്മൾക്ക് അങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തേക്ക് വന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ, എന്താണെന്നുള്ളത്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നടന്നത് ഒന്നും നടന്നില്ല. ആപ്ലിക്കേഷൻ കൊടുത്ത് അവർ ആദ്യം പഴയ ഫയൽ നമ്പരൊക്കെ ചോദിച്ചു. പിന്നെ എന്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കമ്പ്യൂട്ടറൈസ്ഡ്, കുറേ അരമണിക്കൂർ നമ്മളെ ഇരുന്ന്
നിസാറിക അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് നമുക്ക് ചെന്ന് ചോദിക്കാം, കമ്പ്യൂട്ടറിലുള്ള സംഭവമല്ലേ, അപ്പൊ അത് അവർ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടണ്ടേ.
ഇങ്ങനെ സെർച്ച്.
അപ്പം നമ്മളാ ഒരു പേര്,
അവസാന സമയം അവർക്കറിയാം, പക്ഷെ നമ്മളെ അവരതിനു വേണ്ടി മെനക്കെടൂല. പിന്നെ പറഞ്ഞുകൊണ്ട് കണ്ടുപിടിച്ചു, പക്ഷെ ഒന്നും ഫയലൊന്നും ആയിട്ടില്ല. അപ്പൊ രണ്ടാമതൊരു ആപ്ലിക്കേഷൻ കൊടുത്ത് അത് ഫയൽ സെക്ഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അത് കൊടുത്ത് നമ്പറിട്ട് വാങ്ങിച്ചു.
അതായത് ഈ ഒമ്പ അല്ലല്ല ഒമ്പത് മാസം നടന്നത് വേസ്റ്റ്.
വേസ്റ്റ്. അപ്പൊ ഞാൻ ഒന്നേന്ന് കൊടുക്കണം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങള് അന്ന് ഇതുപോലെ,
എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്താണെന്നറിയോ, പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരുമോ, അപ്പോഴേ കമ്പ്യൂട്ടറിൽ നമ്പർ കയറ്റും, ആ നമ്പർ വാങ്ങിച്ചിട്ട് പിന്നെ സീറ്റിൽ പോയാൽ മതി എന്ന് പറയും അന്വേഷിക്കാൻ വേണ്ടി.
അതായത്
പത്ത് ദിവസം കഴിഞ്ഞ് അന്വേഷിക്കാവുന്നത്.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വന്നിരുന്ന ഇടയിൽ ഒരു ബുദ്ധിമുട്ട് തോന്നിയപ്പോ ഞങ്ങൾ ഇതുപോലെ ഒരു വ്ളോഗിൽ പറഞ്ഞപ്പോഴേക്ക് ഇത് കണ്ടോണ്ടിരുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥര് ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്ത് നിങ്ങൾ പറയുന്നത് പോലെയല്ല ഗവൺമെന്റ് ഓഫീസ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് വർത്തമാനം പറഞ്ഞു. പക്ഷെ ആ ന്യായീകരണം ശരിയല്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് ഇപ്പൊ അടുത്തതും തെളിഞ്ഞു.
അത് ഓരോരുത്തർക്കും അനുഭവമുള്ളവരാണ്. ഈ ഓഫീസിൽ ഇരിക്കുന്നവർ അറിയുന്നില്ല.
അതെ,
അവർ വേറൊരു ഓഫീസിൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി പോകണം. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനൊന്നും മറ്റേ ടാഗൊന്നും ഇട്ടുകൊണ്ട് പോയില്ലേ, അല്ലാതെ പോയി നോക്കി നോക്ക്. നിങ്ങളെ ഇട്ട് വട്ടം ചുറ്റിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്തു തരാം, അതേ കൂടുതലൊന്നും വേണ്ടല്ലോ.
എന്തായാലും ഇത് ശരിക്കും പറഞ്ഞ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലെ?
ഇതൊക്കെ എത്ര സിസ്റ്റം
ഒരു കാര്യം എന്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണെന്ന് അറിയാവോ? അവര് ചെയ്യൂല അത്ര തന്നെ.
ഇതൊക്കെ മാറും കുറച്ചു കാലം കഴിയുമ്പോൾ. അത് പറഞ്ഞു കൊടുക്കാം.
ഇതാണ് നമ്മളുടെ ഇവിടുത്തെ പട്ടത്തെരുവ് അല്ലേ?
പണ്ടത്തെ തെരുവുകളാണ് അഗ്രഹാരം.
പണ്ടത്തെ തെരുവ്. ഇനി ആ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ കോലവും ഒക്കെ ചെയ്തിട്ട്.
അഗ്രഹാരം എന്നൊക്കെ പറയുന്നതല്ലേ?
ദേ ഇവിടെ ഒരു മെസ്സുണ്ട് കേട്ടോ, മണി മെസ്. ഭയങ്കര ഫേമസ് ആണ് മണി മെസ്.
ഇന്ന് അടച്ച അല്ല, ഉച്ച വരെ ഉള്ളൂ അല്ലേ?
അതെ, ഉച്ചയ്ക്ക് ലഞ്ചേ ഉള്ളൂ. രാത്രി ഉണ്ടോ ആവോ അറിയില്ല. ഇനി നമ്മൾ അടുത്ത് ഡോക്ടറെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറിനെ കണ്ട് ടാബ്ലറ്റ് ഒക്കെ കഴിച്ച്, പക്ഷെ സാർക്കൊക്കെ കുറവില്ല.
ഞാൻ പിന്നെ ഈ ബാംഗ്ലൂരിൽ പോണതിന് മുമ്പ് ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, നടന്നില്ല, തിരക്കായിപ്പോയി.
അപ്പൊ തിരക്കൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോയിന്റ്മെന്റ് എടുക്കട്ടെന്ന് ചോദിച്ചപ്പം സാർക്ക് പറഞ്ഞു വേണ്ട, വന്നിട്ട് പോവാം.
വന്നിട്ട് എന്തെന്നറിയാ, പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാത്ര സുഖകരമാവൂല, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
അപ്പൊ ഇനി ഡോക്ടറെ ഒന്ന് കാണണം. അപ്പം ഞങ്ങൾ അപ്പോയിൻമെന്റ് എടുത്തിട്ടല്ലേ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ ടൈം പറയും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വലിയ റഷും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് ഒരു പേഷ്യൻ്റ് തൊട്ട് മുൻപ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നേ. അപ്പോൾ ഇതിലെ ഒരു പൂച്ച പോയപ്പോഴേക്ക് സനമോള് മിയാവു മിയാവു എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുകയാണ്. കണ്ട ആ പൂച്ചയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് കയറുമ്പോഴും അവൾക്ക് വരണം കേട്ടോ. അപ്പം ഡോക്ടറിന് ഇതുപോലെ കൊച്ചു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അവൾ ഇതാ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇതാ ഇതുപോലെ ഇരുന്ന് എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യും. അങ്ങനെ കണ്ടു. കണ്ട ശേഷം ഇനിയിപ്പം പോവാണ്. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഇനിയിപ്പം ടെസ്റ്റ് ചെയ്യേണ്ടടുത്തേക്ക് മെട്രോയിലും എല്ലാം പോകണം കേട്ടോ. മെട്രോയിലാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയണത്. അപ്പം നിസാർക്കായാണെങ്കിൽ പെട്ടെന്നൊരു രോഗം വന്ന ഹോസ്പിറ്റലിലൊന്നും പോണ ഒരാളല്ല. അതുകൊണ്ടാണ് ഇതിപ്പം ഇത്രയും ലേറ്റായി പോയതെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഡോക്ടറിനെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ ടാബ്ലറ്റ് കഴിച്ചോണ്ടിരിക്കുന്നതിൽ കഥയില്ല. കാരണം നിസാർക്ക് ഒരുപാട് അങ്ങനെ വെച്ചോണ്ടിരുന്ന് ഡോക്ടറെ കാണിക്കാതിരുന്നിട്ട് പിന്നീടാണ് വന്ന് കാണിച്ചത്.
ഇത്രയും ഇത്രയും ആയില്ലേ?
അപ്പോഴത്തന്നെ ലേറ്റായിപ്പോയി.
അപ്പം ഇനി സി ടി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറിനെ തന്നെ
അങ്ങനെ എടുത്താലേ ചുമ്മാ ഡോക്ടർ തന്നെ പറഞ്ഞ് വെറുതെ നമ്മളങ്ങനെ
എക്സ്റേ എടുത്താലും കാര്യമില്ല, അത് ക്ലിയർ ആവില്ല. സി ടി സ്കാൻ എടുത്താൽ കുറച്ചുകൂടെ ക്ലിയർ ആവും എന്ന് പറഞ്ഞ് അങ്ങനെ സി ടി സ്കാൻ എടുക്കണം. രാത്രി ഒക്കുമെങ്കിൽ മെട്രോയിൽ പോയി എടുക്കാം.
എന്നിട്ട് അപ്പോൾ ഇവിടെ ചാലയിലാണ് നമ്മൾ വന്നത്. ഗാന്ധി പാർക്കിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പം നിസാർക്കാക്ക് ഇവിടെ എന്തോ മുസല്ല അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ വന്നത് കേട്ടോ. അപ്പം ഈ മുൻപൊക്കെ ആണെങ്കിൽ ഈ ഗാന്ധി പാർക്കിലൊക്കെ നല്ല തിരക്കുള്ള ടൈമായിരുന്നു കേട്ടോ. കാരണം ഈ ഓണം സീസണിലൊക്കെ. ഇപ്പം പക്ഷെ അങ്ങനെ അധികം തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഇപ്പം ദാ നമുക്ക് കാർ പാർക്ക് ചെയ്യാനൊന്നും തിരക്കില്ലാതെ തന്നെ വണ്ടിയിടാൻ പറ്റി. പിന്നെ അൻസാറിക്ക് അൻസാറിക്കൊക്കെ ആവശ്യമുള്ള സാധനമൊക്കെ എടുക്കണം. ആ സമയത്ത് ഞങ്ങൾ ഞാൻ ഹിജാബിൽ കുത്താനുള്ള പിന്നുണ്ടാ നോക്കിയിട്ട് അത് ഒന്ന് വാങ്ങിക്കണേ കേട്ടാ. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ പിന്നധികം കുത്താറില്ല ഹിജാബിൽ. പിന്നെ എന്തായാലും ഒരു എമർജൻസിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. അങ്ങനെ സാധനമൊക്കെ എടുത്ത ശേഷം നമ്മളിതാ ഇപ്പം ഇതാ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഈ ഈ ഇതിപ്പം ചാലക്കമ്പോളം ഈ ഓണം സമയത്ത് നിങ്ങൾ പലരുടെയും വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. സൂചി കുത്താൻ ഇടയില്ലാത്തതുപോലെ ഇവിടെ തിരക്കായിരുന്നു. പക്ഷെ ഇപ്പം കണ്ട വിജനമായി കിടക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് ആ ഒരു സീസൺ ടൈമിൽ മാത്രമേ കച്ചവടം കൂടുതലായിട്ട് നടക്കത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഗാന്ധി പാർക്കും കേട്ടോ. ഗാന്ധി പാർക്കിൽ വന്നാലും ഒരു പ്രത്യേകത കാണുന്നത് എല്ലാവരും ഫോണിലായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വരുന്നവർ ശ്രദ്ധിച്ചു നോക്കിക്കോ. ആ അപ്പം ഈ ഒരു അംബാസിഡർ കാർ കണ്ടോ, ഈ കാറ് ഉള്ള എത്ര പേരുണ്ട്. പണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അംബാസിഡർ കാറ്. എത്രയൊക്കെ പുതിയ കാറുകൾ വന്നാലും ആ അംബാസിഡർ കാറിനോളം സ്ട്രോങ് വേറെ ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്, ശരിയല്ലേ? അപ്പം ഇനി ഒരു ജോലിയും കൂടിയേ ബാക്കിയുള്ളൂ. സി ടി സ്കാൻ എടുക്കാനായിട്ട് പോകണം. അത് ആ മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ് പോകാനുള്ളത്. അപ്പോൾ പോ ഇൻസാറിക്ക പറഞ്ഞ് എന്തായാലും പോകുന്ന വഴിയിൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതിന് മുൻപ് എനിക്ക് ഇവിടുന്ന് ചിപ്സ് വാങ്ങാമെന്ന്. പലപ്പോഴും ഈ റൂട്ട് വരുമ്പോഴാണ് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഈ കണ്ണൻ്റെ കടയിൽ വന്നിട്ട് ചിപ്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ, കാരണം പിന്നെ നമ്മൾ വേണ്ട ഇതൊക്കെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് കൊതിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പം നിസാറിക്ക പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നാളെ ഞാൻ വന്ന് സി ടി സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ഉണ്ട്, അപ്പം രാത്രി ആകുമ്പോഴേക്ക് പിന്നെ അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും പോകുന്ന വഴിയിൽ നമുക്ക് സ്കാൻ എടുത്ത ശേഷം വീട്ടിലേക്ക് പോകാം, കാരണം നമുക്കിപ്പോൾ ആരോഗ്യമല്ലേ പ്രധാനം. പിന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടുമ്പോഴേക്ക് പിന്നെ ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിക്കുകയും വേണമല്ലോ. അപ്പം പിന്നെ അൻസാരിക്ക് പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാം. ഞാൻ പറഞ്ഞു രാവിലെയൊക്കെ ആകുമ്പോഴേക്ക് ഭയങ്കര തിരക്കായിരിക്കും, എനിക്കറിയാം അവിടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ടോക്കൺ എടുത്ത് ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. നിസാർക്കൊക്കെ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് പറഞ്ഞത് നമുക്ക് നാളെ പോകാമെന്ന്. അപ്പോൾ ഡോക്ടറെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ പോകുന്ന വഴിയിൽ പോയി സി ടി സ്കാനും എടുത്തിട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് നിസാർക്കൊക്കെ എടുക്കാനുള്ള ആ ഒരു സ്കാനിങ്ങിൽ നിസാർക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് രക്ഷയായി. കാരണം അപ്പോഴ് തന്നെ ആൾ വന്ന് സ്കാനിങ്ങിന് നിസാർക്കായ കൂട്ടിക്കൊണ്ട് പോവാണ് ചെയ്യണത്. അപ്പം വെയിറ്റ് ചെയ്യാണ് കേട്ടോ അവിടെ. അപ്പം അതിൻ്റെ അകത്തൊന്നും പിന്നെ നമ്മളെയൊന്നും കടത്തി വിടത്തില്ലല്ലോ. പിന്നെ പെട്ടെന്ന് കാര്യം കഴിഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് സമയമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ, വളരെ പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു. എന്തായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, റിസൾട്ട് വരുമ്പോൾ നിസാർക്കൊന്നും ഉണ്ടാവരുതേ എന്ന്. സത്യം പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നിസാർക്ക പറയും പടച്ചവൻ എന്താണോ വിധിച്ചു വെച്ചിരിക്കുന്നത് അതുണ്ടാവും എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞാലും ഇപ്പൊ കൂടെ നിൽക്കണ നമ്മൾക്ക് അങ്ങനെ ആശ്വസിക്കാൻ പറ്റുമോ? ഭയങ്കര ഒരു ടെൻഷനും വിഷമവും ഒക്കെ തന്നെയാണ് ഇനി എന്താവും റിസൾട്ട് എന്നൊക്കെയുള്ള കാര്യത്തിൽ. എന്തായാലും ഒന്നും വരില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മളവിടെ നിന്ന് മടങ്ങുകയാണ്. ഇനിയിപ്പോൾ റിസൾട്ട് നാളെ കിട്ടത്തുള്ളൂ കേട്ടോ. നാളെ ഉച്ച കഴിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുവരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.